ഹായ് കൂട്ടുകാരെ, ഓഷ്യൻ പ്ലസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കൂട്ടായി പടിഞ്ഞാറേക്കര, പൊന്നാനിയോടും തിരൂരിനോടും അടുത്ത് കിടക്കുന്ന ഒരു കടലോര മുനമ്പ്. ഇവിടം ഒരു കടലോര ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല മീൻ വിൽപ്പനയും പ്രോസസ്സിങ്ങും നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടം. പൊന്നാനിയിൽ നിന്നും വരുന്നവർക്ക് ഇങ്ങോട്ടെത്താൻ യാത്രാ ബോട്ടുമുണ്ട്. പുഴയിലൂടെ നല്ല കാഴ്ചകളും കണ്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിയും. ഈ കുന്നുകൂടി കിടക്കുന്ന മീന് കൊണ്ടുപോകുന്നത് ഫിഷ് മില്ലിലേക്കാണ്. ഫിഷ് മില്ല് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണ അരി, മിളക്, മല്ലി എല്ലാം പൊടിക്കുന്ന അതേപോലത്തെ ഒരു സംവിധാനം തന്നെയാണ്. പക്ഷേ ഇവിടെ പൊടിച്ചെടുക്കുന്നത് അരിയും ഗോതമ്പും മല്ലിയും മിളകും ഒന്നുമല്ല, മീനുകളെയാണ്. ഇതിൽ നിന്നും സാധാരണ രണ്ട് പ്രൊഡക്റ്റുകളാണ് ലഭിക്കാറ്. ഒന്ന് meenenna, മറ്റൊന്ന് ഇതിൻ്റെ പൗഡർ. meenenna സാധാരണ omega three മറ്റാവശ്യങ്ങൾക്കായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുമ്പോൾ ഇതിൻ്റെ പൗഡർ നമ്മുടെ വളർത്തു മീനുകളും അതുപോലെ കോഴിത്തീറ്റകൾക്കുള്ള റോ മെറ്റീരിയലായി മാറുന്നു. ഈ മീനുകളൊക്കെ അയില വരുന്ന തോണിയിൽ നിന്നും കുറച്ച് കുറച്ച് കിട്ടുന്ന നല്ല ആവോലി, ശീലാവ് എന്നിവ ഇവിടുത്തെ ചെറു കച്ചവടക്കാർക്ക് ലേലം ചെയ്ത് കൊടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എന്താ നല്ല ഫ്രഷ് മീൻ. ഈ പോകുന്നതാണ് കൂട്ടായും പൊന്നാനിയും ബന്ധിപ്പിക്കുന്ന യാത്രാ ബോട്ട്. ഏകദേശം പത്ത് രൂപയാണ് ചാർജ്. അങ്ങനെ മീൻ ബോക്സിൽ നിറച്ചുകൊണ്ടിരിക്കുന്ന പണി ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മുടെ വണ്ടിയൊക്കെ ലോഡാവാനുള്ള മീനൊക്കെ ഏകദേശം ആയി തുടങ്ങി. എന്നാലും അവസാനത്തെ മിനുക്ക് പണിയിലാണ് ഇവിടുത്തെ തൊഴിലാളികൾ. അങ്ങനെ മീനൊക്കെ വണ്ടിയിൽ ലോഡാക്കി ഏകദേശം വണ്ടി ഇതാ തൂത്തുക്കുടി, തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ അത്യാവശ്യം നല്ല റോഡാണ്. നമ്മളെ കേരളത്തിലെ പോലെ അധികം വണ്ടികളോ അല്ലെങ്കിൽ മറ്റുള്ള റോഡ് തിരക്കുകളോ ഒന്നുമില്ലാത്ത ഏരിയകളാണ്.
നിങ്ങൾ കണ്ടില്ലേ, റോട്ടിൽ ഒരു വണ്ടി പോലും കാണുന്നില്ല. വളരെ വാഹനങ്ങൾ കുറഞ്ഞ റോഡുകളാണ് ഏകദേശം നമ്മുടെ സംസ്ഥാനം വിട്ട് കഴിഞ്ഞാൽ കാണാൻ കഴിയുക. ഇതാണ് തൂത്തുക്കുടിയിലെ ഫിഷ് മില്ല്. ഈ കമ്പനിയിലേക്കാണ് നമ്മൾ ലോഡുമായിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ വെയിറ്റ് എടുക്കുന്ന വേ ബ്രിഡ്ജ്. ഇതിന്മേൽ കയറ്റിയിട്ടാണ് വണ്ടി തൂക്കം സാധാരണ എടുക്കാറ്. അങ്ങനെ വണ്ടി ലോഡിറക്കാൻ വെച്ച് കൊടുത്ത് ഇതാ ഈ ടാങ്കിലേക്കാണ് നമ്മളെ വണ്ടിയിൽ കൊണ്ടുവന്ന മീൻ എല്ലാം എടുത്തെറിയുന്നത് ഇവർ. ഏകദേശം ഈ ടാങ്ക് ഫുള്ളാകുമ്പോഴേക്കും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറെല്ലാം എടുക്കും. ഈ ടാങ്കിൽ നിന്നും കൺവെയിനർ വഴി ഈ കമ്പനിയുടെ അകത്തുള്ള മെഷീനിലേക്കാണ് ഈ മീൻ ചെന്ന് ചാടുന്നത്. ഈ കമ്പനിയുടെ ഉള്ളിലുള്ള മെഷീനറീസേക്ക് ഈ മീനെത്തി അതിനെ അരച്ചെടുത്തിട്ടാണ് ഇതിൽ നിന്ന് ഓയിൽ എടുക്കുന്നത്. അതിനുശേഷം ബാക്കി വരുന്ന വേസ്റ്റ് പൗഡറാക്കി അമ്പത് കെ ജി ബാഗിലേക്ക് മാറ്റുകയാണ് ചെയ്യാറ്. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി വീഡിയോസ് എടുക്കാൻ പെർമിഷൻ കിട്ടാത്ത കാരണം അകത്ത് നടക്കുന്ന സംഭവങ്ങളുടെ വീഡിയോസ് നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് നമ്മൾ കൊടുക്കുന്ന ഫ്രഷ് മീനിൻ്റെ അവസ്ഥ. ഇങ്ങനത്തെ ഒരുപാട് കമ്പനികൾ ഈ തമിഴ്നാട് തൂത്തുക്കുടി ഏരിയയിൽ ഉണ്ട്. ഈ കാണുന്ന പടുകൂറ്റൻ ടാങ്കിലേക്കാണ് ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന എണ്ണ സംഭരിച്ച് വെക്കാറ്. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കമ്പനിയിൽ നിന്ന് ഇറങ്ങി വണ്ടിയിൽ മീനും കൊണ്ടുപോകുന്ന ബോക്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രത്യേക സ്ഥലങ്ങളുണ്ട്. അങ്ങനെ വണ്ടി വാഷ് ചെയ്തിട്ട് ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായി ഞങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നല്ല കട്ടക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. Thank you.